എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ യൂട്യൂബിലിടുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒന്ന് ഷെയർ ചെയ്താലോ, ചിലപ്പോൾ വൈറലായാലോ, അതെങ്ങനെയെന്ന് നോക്കാം. ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ടെന്നിരിക്കട്ടെ, ആ വീഡിയോ നമുക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതായത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. കണ്ടന്റ് താഴെ നോക്കുമ്പോൾ കാണാം. ആ കണ്ടന്റെ തൊടുമ്പോൾ നമ്മുടെ വീഡിയോസ് വരും, വീഡിയോ വരും, ഷോർട്ട് വരും, ലൈവ് വരും. അതിൽ ഷോർട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ. ആ ഷോർട്ടിൽ തൊടുമ്പോൾ ഏത് പർട്ടിക്കുലർ ഒരു വീഡിയോ, ആ വീഡിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ വീഡിയോ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റഗ്രാമിൽ കൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ ചാനലിൻ്റെ ലിങ്കും കൂടെ ആ കൂട്ടത്തിൽ കൊടുക്കണം. അതെങ്ങനെയെന്നാൽ യൂട്യൂബ് എന്ന ആപ്ലിക്കേഷനിലെ യു എന്ന് ഏറ്റവും താഴെ കാണും. ആ യുവിൽ തൊടുമ്പോൾ യു വ്യൂ your channel കാണും. ആ വ്യൂ your ചാനലിൽ തൊടുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക്, അതായത് വ്യൂ your channel തൊടുമ്പോൾ നമ്മുടെ ചാനൽ ഓപ്പൺ ആവും. ആ ചാനലിൻ്റെ ഓപ്പൺ ആയതിനു ശേഷം റൈറ്റ് സൈഡിൽ മുകളിൽ മൂന്ന് കുത്തുണ്ട്. ഈ മൂന്ന് കുത്തെ തൊടുമ്പോൾ നമ്മുടെ ഷെയർ എന്ന് വരും. ആ ഷെയറെ തൊടുമ്പോൾ വരുന്നത് നമ്മുടെ ചാനലിൻ്റെ ലിങ്കാണ്. ലിങ്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഈ ലിങ്ക് കോപ്പി എന്ന് പറയുമ്പോഴത്തേന് ആ കോപ്പി ചെയ്തതിന് ശേഷം അവിടെ നിന്ന് എടുത്ത് നേരെ നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ, അവിടെ അതിൻ്റെ ക്യാപ്ഷൻ്റെ സ്ഥാനത്ത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ പേസ്റ്റ് വരും. ഈ പേസ്റ്റ് തൊടുമ്പോഴത്തേന് നമ്മുടെ ആ യൂട്യൂബിലെ ലിങ്ക് മൊത്തത്തിൽ അവിടെ പേസ്റ്റ് ആവും. എന്നിട്ട് ഈ രണ്ടും കൂടെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വാട്ടർമാർക്ക് അതേ കാണും. ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതിന് ശേഷം നോക്കുമ്പോൾ ഒരു നമ്മുടെ ചാനലിൻ്റെ ഒരു വാട്ടർമാർക്ക് കാണും. ഇപ്പം ഞങ്ങളുടെയാണ് Mallu kidilan family എന്നിങ്ങനെ എഴുതി വരും യൂട്യൂബ് ഷോർട്സ് എന്ന് ഇൻസ്റ്റഗ്രാമിലെ വീഡിയോയിൽ. അപ്പോൾ സപ്പോസ് നമ്മുടെ വീഡിയോ ഇൻട്രസ്റ്റഡ് ആയിട്ട് ഒരാൾ എന്നാൽ ഇവരുടെ ചാനലൊന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച് നമ്മുടെ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ചാനലിലെ ലിങ്ക് അവിടെ കിടക്കുകയും അത് തൊടുകയും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ വരുന്ന ഒരാൾ ഒരുപക്ഷെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സാധ്യതയുണ്ട്, നമ്മുടെ മറ്റ് വീഡിയോസ് കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മറ്റ് വീഡിയോസിനും വ്യൂസ് കിട്ടുകയും യൂട്യൂബ് അൽഗോരിതം ഡിറ്റക്ട് ചെയ്യുകയും നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിലിടുന്നത്. ഫേസ്ബുക്കിലിടാൻ വളരെ എളുപ്പമാണ്. യൂട്യൂബിലെ വീഡിയോ നമുക്ക് ഫേസ്ബുക്കിൽ ഈസി ആയിട്ട് ഷെയർ ചെയ്യാം. അതിൽ താഴെ ആ കണ്ടന്റ് തൊടുമ്പോൾ നമ്മുടെ വീഡിയോ വരും, ഷോർട്ട് വരും, ലൈവ് വരും. ആ വീഡിയോ ആണ് വീഡിയോ പർട്ടിക്കുലർ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് അതേ തൊടും മേളിൽ മൂന്ന് കുത്തുണ്ട്, അത് ഷെയർ വരും. ആ ഷെയർ നേരെ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ആ വീഡിയോയും അതിൻ്റെ ലിങ്കും നമ്മുടെ ചാനലിൻ്റെ പേരും എല്ലാം കൂടെ ഫേസ്ബുക്കിൽ വരും. ഫേസ്ബുക്കിൽ വരുമ്പോൾ ആൾക്കാരത് നമ്മുടെ ഫേസ്ബുക്കിലെ ഫ്രണ്ട്സ് ആയിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒരുപക്ഷെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ നമ്മുടെ വീഡിയോ പല ആൾക്കാർ ഇതുപോലെ കാണുമ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം ഡിറ്റക്ട് ചെയ്യുകയും അത് നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് മറ്റൊരു മാർഗം. അപ്പം ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നീ മേഖലകളിലൂടെ നമ്മുടെ വീഡിയോ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊരു റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടു. അതിന് ആദ്യമായിട്ടാണ് ട്വൻറ്റി സിക്സ് കെ വ്യൂസ് കിട്ടുന്നത്. ഒരു ഫൈവ് ഹൺഡ്രഡ് അടുത്ത് ലൈക്കും ഉണ്ട്. ഞങ്ങളുടെ ഒരു വീഡിയോ ആദ്യമാണ് അത്രയും അത്രയും വൈറലാകുന്നത്. കാരണം നമ്മുടെ എല്ലാവരും നാലായിരം അയ്യായിരത്തിലൊക്കെ വന്ന് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ആ വീഡിയോ വ്യൂസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് ആകെ ഉള്ളത് മുന്നൂറ്റി മുപ്പത്തി ഏഴ് ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിൽ. പക്ഷേ ഇരുപത്തി ആറായിരം പേര് ആ വീഡിയോ കണ്ടു. അപ്പോൾ ബാക്കിയുള്ള ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് പേര് നമ്മുടെ ഫോളോവേഴ്സ് അല്ലാത്തവരാണ്. അതിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ കാണും, ചെയ്യാത്തവർ കാണും. അതിലൊരു പകുതിയല്ലേ, പകുതിയുടെ പകുതി ആൾക്കാരെങ്കിലും നമ്മുടെ ഈ ആ വീഡിയോയുടെ ലിങ്ക് കണ്ടിട്ട് നമ്മുടെ ചാനലിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിന് എത്ര റീച്ച് കിട്ടും. അവർ നമ്മുടെ ചാനലിനെ കുറിച്ച് അറിയും. നമ്മുടെ ചാനലിൽ വരുമ്പോൾ മറ്റ് വീഡിയോസ് കാണും. അങ്ങനെ യൂട്യൂബ് അത് നമ്മുടെ അൽഗോരിതം ഡിറ്റക്ട് ചെയ്യുകയും യൂട്യൂബ് അൽഗോരിതം ഡിറ്റക്ട് ചെയ്യുകയും നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നല്ലൊരു ഓപ്ഷനാണ് ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും. യൂട്യൂബ് വീഡിയോ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനുള്ള ചെറിയൊരു ഓപ്ഷനാണ്. ഒന്ന് ശ്രമിച്ച് നോക്കിയാലോ, എങ്ങാനും വൈറലായാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. വെറുതെ ഒരു ശ്രമം. യൂട്യൂബ് നമുക്ക് പരിധിയൊന്നും വെച്ചിട്ടില്ലല്ലോ. എവിടെ ഇടരുത്, ഫേസ്ബുക്കിൽ ഇടരുത്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഇടരുത് നമ്മുടെ വീഡിയോ, അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നമ്മളൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. വൈറലായാൽ നമ്മുടെ വീഡിയോ രക്ഷപ്പെടും, വീഡിയോക്ക് റീച്ച് കിട്ടും, ചാനലിന് സബ്സ്ക്രൈബർ കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.